ഇത് മാർബിൾ ക്വീൻ. ഇത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുന്ന ഒരു പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ ഇലകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് വളരുന്നതനുസരിച്ച് അറ്റം വെട്ടിക്കൊടുത്താൽ അടിയിൽ നിന്നും തൈ പൊട്ടിമുളയ്ക്കുന്നതാണ്. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ല ഈ പ്ലാന്റിന്. വെള്ളം അധികമായാൽ ചീഞ്ഞു പോകും. വെള്ളം ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വെള്ളം ഇലകളിൽ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഈസിയായി എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇത്. പിടിപ്പിച്ചെടുക്കാൻ ഇതിൻ്റെ ഒരില മതി. ഈ പ്ലാന്റ് വെള്ളത്തിലിട്ടും വളർത്താവുന്നതാണ്. വെള്ളത്തിലിട്ടാൽ ഇതിൻ്റെ വേരുകൾ നന്നായി വളരും. ഇതിൻ്റെ പോട്ടി മിക്സ് മണ്ണ്, മണല്, ചകിരിച്ചോറ്. ചകിരിച്ചോറ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മണ്ണിൽ ഒരു നനവ് എപ്പോഴും കാണും. അപ്പോൾ ഈ മാർബിൾ ക്വീൻ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.